മനസ്സിനെ മടുപ്പിക്കുകയും ചഞ്ചലപ്പെടുത്തുകയും അലോസരപ്പെടുത്തുകയും ചെയ്യുന്ന 7 സാഹചര്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് പകൽ തെളിയുന്ന ചന്ദ്രനാണ്. അത് ശുഭകരമല്ല. യൗവനം നഷ്ടപ്പെട്ട സ്ത്രീയുമായുള്ള സംസർഗവും ചിത്തശല്യമാണത്രേ. താമരയില്ലാതെ ശൂന്യമായ തടാകം, വിദ്യ നേടാത്ത പുരുഷൻ, എത്ര കിട്ടിയാലും തൃപ്തി വരാത്ത ധനാർത്ഥൻ, ദാരിദ്ര്യമനുഭവിക്കുന്ന സജ്ജനം, ദുഷ്ടനായ രാജസേവകൻ. ഈ 7 സന്ദർഭങ്ങളോ വ്യക്തികളോ ചിത്തശല്യത്തിനുള്ള കാരണങ്ങളാണത്രേ. ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ജീവനോടെ ഉണ്ടാകുന്ന ചിലരെ നമ്മുടെ പുരാണങ്ങൾ നിർവചിച്ചിട്ടുണ്ട്. ചിരഞ്ജീവികൾ. അവരും 7 പേരാണ്. ദ്രോണപുത്രനായ അശ്വത്ഥാമാവ്, പ്രഹ്ലാദപുത്രനായ മഹാബലി, വേദങ്ങൾ പകുത്ത വേദവ്യാസൻ, മഹാബലശാലിയായ ഹനുമാൻ, രാവണ സഹോദരനായ വിഭീഷണൻ, കൃപാചാര്യർ എന്നിവരാണ് 7 ചിരഞ്ജീവികൾ.